ഹായ് ഫ്രണ്ട്സ്, കുട്ടിക്കാലത്ത് അമ്മുമ്മ ഉണ്ടാക്കി തന്നിരുന്നതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കറിയാണ് പച്ച കുരുമുളക് അരച്ച് വയ്ക്കുന്ന മത്തിക്കറി. അപ്പോൾ ഇന്ന് കുറച്ച് മത്തി കിട്ടി, പച്ച കുരുമുളക് അരച്ച് കറി വെക്കാമെന്ന് കരുതി നിങ്ങളുമായിട്ടും റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണോളം പച്ചക്കുരുമുളക്, 1.5 ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചി, 3-4 വെളുത്തുള്ളി, 20 ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും ചെറിയ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഇതിൽ കുറച്ച് വറക്കാമെന്നും കുറച്ച് കറി വയ്ക്കാമെന്നും കരുതി. രണ്ടിനും വേണ്ടിയിട്ട് വറക്കാനും കറി വയ്ക്കാനും ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കൊടംപുളി വെള്ളവും ചേർത്ത് അരച്ചെടുക്കും. ബാക്കി കൊടംപുളിയും വെള്ളവും നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഉലുവയൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒരു 2/3 ഞാൻ കറി വെക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്, ഗ്രേവിക്കും മറ്റുമായിട്ട്. ബാക്കി 1/3 കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്ക് വറക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ഉലുവ മൂത്ത് വന്നപ്പോൾ അരപ്പിട്ട് അതൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കൊടംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ ഞാൻ അതിലേക്ക് കുടംപുളി വെള്ളം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തിള വന്ന് വരുമ്പോൾ നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. കുഞ്ഞു മത്തിയാണ്, അതുകൊണ്ട് അധികം വെള്ളം ഞാൻ എനിക്ക് വറ്റിച്ചെടുക്കുക. ഇത് വറ്റിയിരിക്കുന്ന ഒരു കറിയാണ്, ഞാൻ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, വേവും കുറവാണ്. അപ്പം അത് കണക്കാക്കി കുറച്ച് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി തിള വരുമ്പോൾ നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തിയിട്ട് തിള വരുന്ന നന്നായി തിളച്ച് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചട്ടി ഇറക്കി വെക്കുകയാണ്. ഇനി ആ ചട്ടിയുടെ ചൂടിലിരുന്ന് ഇതൊന്ന് വറ്റിയിരിക്കും. അപ്പോൾ ഫൈനലി കറി വിളമ്പുന്ന സമയത്ത് ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്. മത്തി വറക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഗ്രേവിയിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് ഞാൻ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. കുഞ്ഞു മത്തിയാണെങ്കിലും ഒന്ന് വരഞ്ഞെടുത്തു, ഒന്ന് മസാലയൊക്കെ നന്നായി പിടിച്ചോട്ടെ എന്ന് കരുതി.
കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഒരു കല്ലടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് മത്തി വറുത്തെടുക്കാം. അപ്പോൾ ഇന്ന് ഊണിന് മത്തി കുരുമുളകിട്ട് വറ്റിച്ചതും മത്തി വറുത്തതും റെഡിയാക്കി. നല്ല രുചിയാണ്. നിങ്ങൾക്ക് പച്ച കുരുമുളകൊക്കെ കിട്ടുമ്പോൾ മത്തി ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.